പോയിട്ട് വരാമേ, സൂക്ഷിച്ചൊക്കെ പോണേ.
അപ്പോൾ നമുക്കിന്ന് നാലാമത്തെ Scanning ആട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞൻ വരുന്നില്ല, ആൾക്കിന്ന് ലീവില്ല. അവിടെ ചോദിച്ചപ്പോൾ ലീവൊന്നും കിട്ടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ആൾ വിഷമത്തിലൊക്കെ പോവാണ്, എനിക്ക് വരാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും സമാധാനിപ്പിച്ച് വിട്ടിട്ടുണ്ട്. എനിക്കും സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞിനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മനസ്സിനകത്തൊരു ധൈര്യം കിട്ടിയാനേ എന്നൊരു തോന്നലുണ്ടായിരുന്നു. നമുക്ക് മൂന്നാം മാസം സ്കാനിങ്ങിന് പോയപ്പോൾ നാലാം മാസം കൂടെ നോക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊക്കെയല്ലേ ഡോക്ടർ പറഞ്ഞു വിട്ടത്. അതിൻ്റെ നല്ല ടെൻഷനാണ് കേട്ടോ. എന്തോ ആ ഒരു നമുക്ക് ആ ഒരു സമയം അടുത്തടുത്ത് വരുമ്പോഴാണല്ലേ നമുക്ക് ടെൻഷൻ കൂടുന്നത്. ആ ഒരു രീതിയിൽ എനിക്ക് എന്തോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ ബുദ്ധിമുട്ടുണ്ട് മനസ്സിന്. അങ്ങനെ ഇതാ അമ്മ ഇവിടെ പിന്നെ കുഞ്ഞൻ പോയതിന് ശേഷം പിന്നെ അവിടെയൊക്കെ പറക്കി ഒതുക്കി തൂക്കിയൊക്കെ ചെയ്യുകയാണ്. നമുക്ക് 11 മണിയാകുമ്പോഴത്തേക്ക് ചെന്നാൽ മതി. അപ്പോൾ അതിന് മുന്നേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കിടാൻ ഡ്രസ്സില്ല ശരിക്കും പറഞ്ഞാൽ, എല്ലാം ടൈറ്റായി തുടങ്ങി കേട്ടോ. എനിക്ക് നമ്മൾ നേരത്തെ മേടിച്ച ഡ്രസ്സുകൾ, ഞാൻ അങ്ങനെ ഡ്രസ്സുകളൊന്നും വാങ്ങിച്ച് കൂട്ടുന്ന ഒരാളല്ല, കുറച്ച് കളക്ഷൻസ് മാത്രമേ എനിക്ക് ഇടുള്ളൂ. അപ്പോൾ ഇതിപ്പം ശാലുമോള് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവളാണെങ്കിൽ എനിക്ക് XXL എടുത്തുകൊണ്ട് വന്നത്. പിന്നെ നിനക്ക് ചിലപ്പോൾ വണ്ണം വെച്ചാൽ ഇടാൻ പറ്റത്തില്ലെങ്കിലോ വയറൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇടാൻ പറ്റത്തില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഷേപ്പ് അടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇതിട്ടിട്ട് പോകാമെന്ന് ചോദിച്ചു. എന്തൊക്കെ എടുത്തിട്ടിട്ടും എനിക്ക് നല്ല ടൈറ്റ്, ഇടാനേ പറ്റുന്നില്ല. കുറേ പേര് പറഞ്ഞു ടൈറ്റുള്ള ഡ്രസ്സുകളൊന്നും ഇടണ്ട ഇടണ്ട, ലൂസുള്ളത്. എൻ്റെ കയ്യിൽ ലൂസുള്ളത് ഇല്ല ശരിക്കും പറഞ്ഞാൽ. ഇനി മേടിക്കണം കേട്ടോ, ഇനി പുതിയതായിട്ട് കുറേയൊക്കെ മേടിക്കണം. ഒരുപാടൊന്നും നമുക്കങ്ങനെ പെട്ടെന്ന് വാങ്ങിച്ചു കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പതിയെ മേടിക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുവരെയൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. അങ്ങനെ എന്താ ഷേപ്പൊക്കെ അടിച്ച് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി ഇറങ്ങാൻ പോവുകയാണ്. ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഒരു കുപ്പി വെള്ളവും. ഇടയ്ക്ക് വിശക്ക് എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ നമ്മൾ രാവിലെ പോയി എന്തായാലും പാതിരാത്രിയാവും തിരിച്ച് വരാൻ വേണ്ടിയിട്ട്. അവർ വിളിച്ചപ്പോഴേ പറഞ്ഞു ഇത് നല്ല നല്ല ടൈം എടുക്കും സ്കാനിങ്ങിന് എന്നൊക്കെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വരുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, കുഞ്ഞിനില്ലാത്തതിൻ്റെ ടെൻഷൻ നല്ല രീതിയിലുണ്ട്. അതും അവരിനി എന്താണ് പറയാൻ പോകുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ അത് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. നമുക്കിന്ന് ബസ്സിലാണേ പോകേണ്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് റോഡ് വരെ കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ വരെ നടന്ന് പോയി നിന്ന് നമുക്ക് കുടയില്ല. ഇന്നലെ ശാലുമോളുടെ കയ്യിൽ ഞാൻ കുടയെടുത്ത് കൊടുത്തു വിട്ടു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അമ്മ വന്നപ്പോഴത്തേക്ക് അവളെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് എടുത്തിട്ട് വന്നതും ഇല്ല. നല്ല മുട്ടൻ വെയിലാണ്. ആ വെയിലത്ത് കുറേ നേരം നിന്ന് കേട്ടോ. അപ്പോഴത്തേക്കാണ് ബസ് വന്നത്. അങ്ങനെ ബസ്സിൽ കയറി നമ്മളിതാ ഹോസ്പിറ്റലിൽ വന്നു. എൻ്റെ ഫസ്റ്റ് Scanning കഴിഞ്ഞു കേട്ടോ. അതായത് ഫസ്റ്റ് കയറിയപ്പോഴത്തേക്ക് തന്നെ കുഞ്ഞ് കമിഴ്ന്ന് കിടക്കുകയാണ്, എല്ലാമൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, ഫുഡൊക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞു. എനിക്ക് ഇറങ്ങിയിരുന്നപ്പോൾ എനിക്കറിയില്ല, ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്.
കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ ഒഴുകുന്നൊരു ഫീലായിരുന്നു കേട്ടോ. എനിക്ക് അത്രയ്ക്ക് എനിക്ക് എന്തോ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. എത്രയൊക്കെ ഓക്കെ ആണ് എന്ന് പറഞ്ഞാലും നമ്മുടെ മനസ്സിനകത്തത് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ആകെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ഡബിൾ മാർക്കറിൻ്റെ ടെസ്റ്റിൻ്റെ റിസൾട്ട് നമ്മൾ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഇന്നിവിടെ വന്നപ്പോഴാട്ടോ ഞാൻ വാങ്ങിച്ചത്. അതും നമ്മൾ സ്കാനിങ്ങിന് കയറുന്ന ആ തൊട്ട് മുന്നായിട്ടാണ് എനിക്ക് റിപ്പോർട്ട് കയ്യിൽ കിട്ടിയത്. അപ്പോൾ ഞാൻ അത് വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ആ റിപ്പോർട്ടുമായിട്ടാണ് നമ്മൾ സ്കാനിങ്ങിന് കയറുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്ക് അവർ ഇങ്ങനെ തന്നിട്ടുണ്ടായിരുന്നു ഫയല്. അപ്പോൾ റിപ്പോർട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് നോക്കുകയാണ്. ഇതിന് മുന്നേ ഞാൻ അറിഞ്ഞിരുന്നു നമ്മുടെ റിപ്പോർട്ടിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല, കുഞ്ഞിന് കുഴപ്പമൊന്നും ഇല്ല എന്ന് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ മുഖേന അറിഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ വെച്ചിരുന്നതാണ്. പക്ഷേ എന്നാലും നമുക്ക് ആ റിപ്പോർട്ട് ഒന്ന് കയ്യിൽ കിട്ടുമ്പോൾ നോക്കാതിരുന്ന ഒരു വല്ലാത്തൊരു മനസ്സമാധാനക്കേടാണല്ലോ. അങ്ങനെ ഞാൻ അവിടെ കുറച്ച് നേരം ഫുഡ് കഴിക്കുന്നിടത്ത് പോയി ഇരുന്നിട്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അധികം കഴിക്കാൻ പറ്റുന്നേ ഇല്ലായിരുന്നു, കുറച്ചേ കഴിച്ചുള്ളൂ. ബിരിയാണി കേട്ടോ മേടിച്ചത്. നമ്മൾ ചോറല്ലാതെ എന്തെങ്കിലും ഊണ് വാങ്ങിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്തോ എനിക്കത് കാണുമ്പോൾ എന്തോ പോലെ തോന്നുമായിരുന്നു. അങ്ങനെ പിന്നെ ഊണ് വാങ്ങിച്ചില്ല. അങ്ങനെ ഫുഡ് വാങ്ങിച്ച് നമ്മൾ ബിരിയാണി വാങ്ങിച്ച് കഴിച്ചിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിനി കയറിയിട്ട് കുറച്ച് നേരം കിടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിടന്നു കഴിഞ്ഞിട്ട് പിന്നീട് നമുക്കൊന്നും കൂടെ സ്കാൻ ചെയ്ത് നോക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. അവർ ഫുഡ് കഴിക്കാൻ പോകുന്ന സമയത്തായിരുന്നു കുറച്ച് നേരം ഞാൻ അവിടെ ഇരുന്നത്. ഇരുന്നപ്പോഴത്തേക്ക് അമ്മയുടെ ഭയങ്കര ഗെയിം കളി. അമ്മ ഇരുന്നിരുന്ന് മുഷിഞ്ഞ് കേട്ടോ. അമ്മയ്ക്കങ്ങ് തീരെ വയ്യാണ്ടായി. കാരണം രാവിലെ തൊട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അത് കഴിഞ്ഞ് സ്കാനിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞൊന്നും തിരിഞ്ഞിട്ട് പോലും ഇല്ല, അങ്ങനെ ഇങ്ങനെ കിടക്കുകയാണ്. ഇത്രയും നിർബന്ധമോ, ഇങ്ങനെ നിർബന്ധം പിടിച്ച് കിടക്കുന്നത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടമൊക്കെ വരികയായിരുന്നു. ഇങ്ങനെ വാശി പിടിച്ച് കിടക്കാൻ പാടുണ്ടോ എന്നൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് ചോദിക്കുകയായിരുന്നു എൻ്റെ കുഞ്ഞിനോട്. ഒന്ന് തിരിഞ്ഞ് വന്നൂടെ, എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കല്ലേ, എനിക്ക് സങ്കടം വരുന്നു എന്നൊക്കെ. അങ്ങനെ എത്രയൊക്കെ നോക്കിയിട്ടും വരുന്നില്ല. അങ്ങനെ അവർ പറഞ്ഞു ഇനി ലാസ്റ്റ് വിളിക്കാം, ഒരു 7, 7:30 ആവുമായിരിക്കും സ്കാനിങ്ങിനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ വെളിയിലിറങ്ങി വന്നിട്ട് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്നു. നടന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു കട്ട് ചെയ്തുകൊണ്ട് വന്നത്. ഞാൻ അന്നേരമാണ് ഓർക്കുന്നത് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുവരെ നീ ഒന്നും കഴിക്കാണ്ടിരിക്കുകയല്ലേ, ഗ്യാസൊക്കെ കയറണ്ട, നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു വെള്ളം കുടിക്കണ്ട, ഇതുകൊണ്ട് എന്തെങ്കിലും കഴിക്കുന്നേ കഴിച്ചോളാൻ പറഞ്ഞു. ഉച്ചയ്ക്ക് അങ്ങനെ നമ്മൾ വെള്ളം കുടിച്ചതിന് ശേഷം പിന്നീട് യൂറിൻ പോയിട്ടില്ലായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ സ്കാനിങ്ങിന് കയറിയപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് നോക്കിയിട്ടും കുഞ്ഞിനെ കറക്റ്റായിട്ട് ഫുള്ള് കിട്ടുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു യൂറിൻ പാസ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ യൂറിൻ പാസ് ചെയ്തിട്ട് ചരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ചൊക്കെ കിടത്തി എന്തായാലും മുഖമൊന്ന് കിട്ടി കേട്ടോ. മുഖത്തൊന്നും കിട്ടുന്നേ ഇല്ല, കാരണം ഇങ്ങനെ തിരിഞ്ഞ് വരുന്നേ ഇല്ല. അന്നേരം കമിഴ്ന്ന് തന്നെ കിടക്കും, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുമായിരുന്നു. അങ്ങനെ സൈഡിൽ കൂടെ എന്തായാലും ഫുള്ള് എന്തായാലും അവസാനം കിട്ടി. അപ്പോഴത്തേക്ക് കുഞ്ഞൻ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞൻ വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുഞ്ഞിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുകയാണ്. നിങ്ങളെപ്പോലെ നിർബന്ധം പിടിച്ച കൊച്ചാണെന്ന് തോന്നുന്നു, കമിഴ്ന്നല്ലാതെ ഒന്ന് നൂന്ന് കിടന്നിട്ടേ ഇല്ല, എന്നെ ഇത്രയും സങ്കടപ്പെടുത്തിയൊക്കെ വെച്ചേക്കാണ് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞനെ ഞാൻ ഓരോന്നും പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിപ്പോൾ Scanning കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞത് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ചെറിയൊരു പ്രശ്നം നമുക്ക് അന്ന് കണ്ടതുകൊണ്ട് ഉള്ളിൽ അവർക്കൊരു പേടി പോലെ കിടക്കുന്നതുകൊണ്ടാണ് നാലാം മാസം സ്കാനിങ്ങും കൂടെ നോക്കട്ടെ എന്ന് പറഞ്ഞത്. ഇനി അടുത്ത മാസം അഞ്ചാം മാസം സ്കാനിങ്ങും കൂടെ നോക്കിയിട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ മാസം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോവുകയാണ്. ആദ്യം അവർ പറഞ്ഞു മൂന്നാം മാസം ഒന്ന്, അത് കഴിഞ്ഞ് പിന്നീട് പറഞ്ഞു നാലാം മാസം നോക്കട്ടെ, അത് കഴിഞ്ഞ് മുന്നോട്ട് പോകാമെന്ന്. ഇപ്പം അഞ്ചാം മാസം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ചാം മാസം വരെ ഇനിയും ടെൻഷനാണല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. അപ്പോൾ അഞ്ചാം മാസത്തെ ഇനി നോക്കിയിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ ഫ്ലൂയിഡ് ടെസ്റ്റോ ഇല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റോ ഒക്കെ ഇച്ചിരി നല്ല രീതിയിൽ ചെയ്യുന്ന രീതിയിൽ എടുക്കേണ്ടതായിട്ട് വരും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടാവില്ലേ എന്നൊരു പ്രാർത്ഥനയേ ഉള്ളൂ. നല്ല നല്ല എമൗണ്ട് വരും അതിനൊക്കെ നമ്മൾ ചെയ്യാൻ തന്നെ. പിന്നെ അതിൻ്റെ കൂടെ ഓരോ ബുദ്ധിമുട്ടും എനിക്കറിയത്തില്ല, എനിക്ക് അതൊക്കെ ഓർക്കുമ്പോഴാണ് ടെൻഷൻ വീണ്ടും. അങ്ങനെ എന്തായാലും ഇനി ഒരു കുഴപ്പമുണ്ടാവില്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടുന്ന് ബില്ലൊക്കെ അടച്ചു, മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഇറങ്ങി. നമ്മുടെ ഇവിടെ കൊന്നപ്പൂവൊക്കെ പൂത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. വിഷുവൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് ഉണ്ടാവുമോ എന്നറിയത്തില്ല കേട്ടോ. ഇപ്പോഴേ അത്യാവശ്യം ചിലയിടത്തൊക്കെ നല്ല രീതിയിലുണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഫുഡ് വാങ്ങിച്ചിട്ട് വരാമെന്ന് ചോദിച്ചു. 8 മണി കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കേട്ടോ. കാരണം ഞാനായിരുന്നു ലാസ്റ്റ്. എനിക്കൊന്നും അന്ന് ഇറങ്ങിയതിനേക്കാളും ഒരുപാട് ലേറ്റായി. അന്ന് നമ്മൾ പിന്നെ അവിടുന്ന് ഇറങ്ങി 7 മണിയൊക്കെ ആകുമ്പോൾ അവിടുന്ന് ഇറങ്ങി പള്ളിയിലൊക്കെ പോയിട്ടാണ് വീട്ടിൽ വന്നത്. അപ്പോൾ ഒരു 8:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ ഒരു സമയമായപ്പോഴാണ് നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഇറങ്ങിയത്. അങ്ങനെ നേരെ വന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്നു. ശരിക്കും വയ്യാണ്ടായി. ശരിക്കും വയ്യാണ്ടായി എന്ന് പറഞ്ഞാൽ എനിക്കും അമ്മയ്ക്കും തീരെ വയ്യാണ്ടായി. ഒരിടത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയല്ലേ. അമ്മയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയായിരുന്നു, എനിക്കാണെങ്കിൽ നടുവേദന എടുക്കുന്നു, തലവേദന എടുക്കുന്നു എന്നൊക്കെ പറയായിരുന്നു. ഒറ്റ ഇരിപ്പ് നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഭയങ്കര മുഷിച്ചിലാണല്ലോ. അതിൻ്റെ കൂടെ ഞാനാണെങ്കിൽ അവിടെ പോയി നടക്കുന്നു, ഇരിക്കുന്നു, കിടക്കുന്നു, അയ്യോ ആകെ ബുദ്ധിമുട്ടായിരുന്നു. ചൂട് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൻ്റെ ആണോ അതോ എനിക്ക് ടെൻഷൻ കൊണ്ടിട്ടാണോ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഫാനും ഇല്ലായിരുന്നു, അതിൻ്റെയൊക്കെ കൊണ്ടൊക്കെ ആയിരിക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞിനിന്ന് വരാഞ്ഞത് കാര്യമായി, ഇല്ലെങ്കിൽ പാവം പെട്ടുപോയേനെ. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം തന്നെ നല്ല രീതിയിൽ കാലുവേദന ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇന്ന് ഒരുപാട് ലേറ്റായിട്ടും കൂടെ അല്ലേ ഇറങ്ങിയത്, അതുകൊണ്ട് വരാഞ്ഞത് തന്നെ കാര്യമായി. പിന്നെ ഇതാ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു വെട്ടിൽ കയറിയിട്ട് ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിൽ കയറി ഇരിക്കുകയായിരുന്നു കേട്ടോ. കുടഞ്ഞു കുടഞ്ഞ് ഞാനും അമ്മയും കൂടെ മാറി മാറി കുളച്ചിലായിരുന്നു. അതിന് പിന്നെ പുറത്തിറക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. പിന്നെ വന്ന ഉടനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. ഒരു ചൂട് ചായ കുടിച്ചപ്പോഴാണ് ഒരു ആശ്വാസം കിട്ടിയത്. അധികം വെള്ളം കുടിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഒന്നും കുടിക്കുകയൊന്നും ചെയ്തില്ല, അങ്ങനെ ഇരിക്കുകയല്ലായിരുന്നോ. ഒരു ചായയും കൂടെ കുടിച്ചപ്പോഴത്തേക്ക് വല്ലാത്തൊരു ആശ്വാസമായി. കുളിച്ചപ്പോഴത്തേക്ക് ഒന്നും കൂടെ ഒന്ന് ആശ്വാസമായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, see you.